ആ ഏട്ടാ വന്നോ? ആ നിങ്ങൾ ആ റോഡിൽ പാർക്ക് ചെയ്തോ? ആ റോഡിൽ പാർക്ക് ചെയ്തോ? ആ ശരി. അച്ഛാ വണ്ടി വന്നേ.
വണ്ടി വന്നു.
ആ വണ്ടി വന്നമ്മേ. അല്ല അമ്മ വരുന്ന എയർപോർട്ടിലേക്ക്.
അമ്മ എന്തിനായിട്ട് എയർപോർട്ടിലേക്ക് വരുന്നേ? അവിടെ കരഞ്ഞ സീൻ ഉണ്ടാക്കാനോ? അമ്മ ഒന്നും വരണ്ട, ഞങ്ങള് പോയിട്ട് വരാം.
അല്ലെങ്കിൽ അമ്മ വരാത്തന്നെ നല്ലേ, എയർപോർട്ടിൽ വെച്ചിട്ട് കരയാൻ വേണ്ടല്ലേ. അച്ഛാ സമയായി. അച്ഛൻ എന്തൊക്കെ മാറ്റിയില്ലേ?
ആ
വണ്ടി വന്നു അല്ലേ? മക്കൾ കാറിൽ പോയിരുന്നോ? ഞാനിപ്പോ വരാം.
ആ ശരി വാ.
സുധേട്ടാ, നിങ്ങൾ വരുമ്പോ ഒരു 3 മാസത്തെ ലീവിലെങ്കിലും വന്നൂടെ? ഇത് ഒരു മാസം എന്ന് പറയുമ്പോ എത്ര പെട്ടെന്നാ പോയത്.
എനിക്ക് 3 മാസം ലീവ് കിട്ടണമെങ്കിലേ ഞാൻ 3 കൊല്ലം അടുപ്പിച്ച് ജോലി ചെയ്യേണ്ടി വരും. അത്രയും കാലമൊക്കെ നിന്നെയും മക്കളെ എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
കൊറേ വർഷമല്ലേ സുധേട്ടാ നിങ്ങൾ ഗൾഫില്. ഇനി വരുമ്പോ എന്തായാലും ക്യാൻസൽ ചെയ്തിട്ട് വന്നാ മതിയേ.
എല്ലാ പ്രാവശ്യം ലീവ് കഴിഞ്ഞ് പോകുമ്പോഴും ഇതോടെ നിർത്തി വരണം വേണ്ടി തന്നെ പോകുന്നു. സാഹചര്യം സമ്മതിക്കുള്ള വഞ്ചി എല്ലാ പ്രവാസികളുടെ അവസ്ഥ ഇത് തന്നെയാ. എന്നാ ശരി, നീ ഒന്ന് കാറിലേക്ക് വരണ്ട, നീ കുറച്ച് നിന്നു.
പറടി. അത് ഞാൻ വീട്ടിലായിരുന്നു, അത് ഫോൺ എടുക്കാത്ത. വേറെന്താ?
എടാ, നിന്റെ പഠിപ്പ് കണ്ടിട്ട് ഒരു വർഷമായില്ലേ? നീ വല്ല പണിക്കും പോവാൻ നോക്കടാ. എന്നാ പിന്നെ അച്ഛനങ്ങൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നല്ലോ.
അമ്മയ്ക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? ഞാൻ ഒരുപാട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ലേ, പക്ഷെ അവര് വിളിക്കാൻ കുറച്ച് സമയം എടുക്കും.
നീ ഇത് പറയാൻ തൊട്ട് എത്ര മാസമായിടാ? അവര് വിളിക്കും വിളിക്കട്ടെ, അതുവരെ നീ നാട്ടിൽ വല്ല പണിക്കും പോ. എല്ലാം കൂടി അച്ഛനെ കൂടെ ഒറ്റയ്ക്ക് കഴിയില്ല.
PG കഴിഞ്ഞ് ഞാൻ ഈ നാട്ടിൽ വെയിലും കൂടെ കൂലി പണിക്ക് പോവാനാ? ഹലോ, ആ ക്ലബിലെത്തിയാ? ആ നിങ്ങൾ കോയിൻസ് നടത്തി ഞാൻ എത്തി.
ഇവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പരെ പറഞ്ഞാൽ മതിയല്ലോ. എന്ത് വേണം പറഞ്ഞാലും അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് കാലിൽ ചോട്ടിൽ എത്തിച്ചു കൊടുക്കുമല്ലോ.
അമ്മേ, അച്ഛൻ അനന്തേച്ചന്റെ കല്യാണത്തിന് വരുമോ?
പിന്നെ വരാതിരിക്കോ? അച്ഛന്റെ പെങ്ങളുടെ മോളല്ലേ അത്.
ആ, അങ്ങനെയാണെങ്കിലേ എനിക്ക് ആപ്പിളിന്റെ ഒരു വാച്ച് കൊണ്ടുവരാൻ പറയും അച്ഛനോട്.
ആപ്പിളിന്റെ വാച്ചോ? അതിനിപ്പോ എത്ര പൈസയാകും?
അതിന്റെ ലേറ്റസ്റ്റ് മോഡലിന് 90ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ നോക്കി വെച്ചത് 40,000 ഉള്ളൂ അമ്മേ.
40,000-ത്തിന്റെ വാച്ചോ? നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അച്ഛൻ ലീവ് കഴിഞ്ഞ് പോയിട്ട് 6 മാസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് പെങ്ങളുടെ മോളുടെ കല്യാണം വന്നു. ഇനി അച്ഛൻ അവിടെ എന്തെല്ലാം ചെയ്യണറിയോ? പോരാത്തതിന് കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ. നിങ്ങൾ വിചാരിക്കുമ്പോൾ അവിടെ അച്ഛൻ ലക്ഷക്കണക്കിന് ശമ്പളമൊന്നും ഇല്ല. ഒരുപാട് ആൾക്കാരെ കൂടെ കടം വാങ്ങിയിട്ടപ്പോ വരുന്നത്.
ഓ, അമ്മ തുടങ്ങി. അമ്മ എന്തായാലും പറയണ്ട, വാച്ചിന്റെ കാര്യം ഞാൻ പറഞ്ഞോളാം. ഞാൻ പറഞ്ഞാലേ അച്ഛൻ എന്തായാലും കൊണ്ടുവരും.
അമ്മ, അച്ഛൻ വന്നോ?
അച്ഛൻ വന്നോ?
എവിടെയായിട്ടാ അച്ഛൻ?
അച്ഛനെ നമ്മ ടാക്സി പൈസ കൊടുക്ക, ഇപ്പൊ എത്തും.
എടാ ബാഗ് താ.
ഞാൻ പിടിക്കാം. എന്റെ ഐഫോൺ ഉണ്ടാവുന്ന്.
അതിന്റെ വാച്ച് ഉണ്ട്, താടാ.
ആ വാച്ച് ഞാൻ പെണ്ണിനെ കൊണ്ട് ഞാൻ നോക്കാം. എന്റെ തിരഞ്ഞെടുക്കില്ല.
നല്ല മക്കള്, മൂപ്പരിവിടെ എത്തിയിട്ട് പോലും ഇല്ല, അപ്പോഴേക്കും തുടങ്ങി. എങ്ങനെയുണ്ടായിരുന്നു സുധയുടെ യാത്ര?
യാത്രയൊക്കെ സുഖമായിരുന്നല്ലേ? അല്ല, നീ കല്യാണം പോലെ പോയോ?
ആ, ഞങ്ങൾ ഇന്നലെയും കൂടി പോയി വന്നേ ഉള്ളൂ.
അന്ന് ഞാൻ കുളിച്ചിട്ട് വരട്ടെ, നമുക്ക് എല്ലാവരും കൂടി പോവാം.
ആ ആയിക്കോട്ടെ എന്നാ.
അല്ല അച്ഛാ, അച്ഛ ഐഫോൺ കൊണ്ടുവന്നില്ല.
എന്റെ വാച്ച് മറന്നു അല്ലേ?
അച്ഛനോട് ചോദിക്കണ്ട, ഞാൻ തന്നെയാ പറഞ്ഞത് ഈ പ്രാവശ്യം നിങ്ങൾക്കൊന്നും കൊണ്ടുവരണ്ടെന്നുള്ളത്.
എന്ത് പണിയമ്മ കാണിച്ചത്? അമ്മയ്ക്ക് എന്തൊരു കേടായിരുന്നു? ഞാൻ ഐഫോൺ കാത്തിരിക്കില്ലായിരുന്നോ?
എന്താടാ നിന്റെ അച്ഛൻ പണം പറയാൻ പോകുന്നതാണ് നിങ്ങളുടെയൊക്കെ വിചാരം? അപ്പൊ ഒരു വെയിലത്താ പാവം പണിയെടുക്കണത്. നിനക്ക് ഐഫോണും അവൾക്ക് വാച്ചൊക്കെ വാങ്ങണേ നിന്റെ അച്ഛൻ വെയിലും കൊണ്ട് എത്ര മാസം പണിയെടുക്കണറിയോ?
ഇനി എന്ത് നോക്കിക്കാ നാടുന്ന്.
കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്താൽ മതിയായിരുന്നു, നീ വേണ്ട വേണ്ടല്ലേ?
നിങ്ങൾ എന്തീ പറയണ സുധേട്ടാ? ആ പിള്ളേരെ ചോദിക്കുന്ന ഫോണും വാച്ചൊക്കെ വാങ്ങിക്കൊടുക്കണമെങ്കിൽ നിങ്ങൾ എത്ര ആൾക്കൊണ്ട് കടം വാങ്ങണം പറഞ്ഞിട്ടാ? എന്നിട്ട് ആ കടം വീട്ടാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ നിങ്ങളോട് നിൽക്കാൻ പരിപാടി. നിങ്ങൾ വന്നിട്ട് സമയം എത്രയായി? ആരെങ്കിലും ഒരാൾ അച്ഛന് സുഖമാണെന്ന് ചോദിച്ചാ അവർക്ക് നിങ്ങളെയല്ല വേണ്ടത്, അച്ഛൻ കൊണ്ടുവരുന്ന സാധനമാണ് വേണ്ടത്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും സുധേട്ടാ. ഇതെന്ത് സുധേട്ടാ ഇവിടെ ഇങ്ങനെ ഒന്ന് ഒറ്റയ്ക്കിരിക്കുന്നത്?
ഒന്നുമില്ല വന്റെ, ഞാൻ വെറുതെ വന്നിരുന്ന.
വന്ന അന്ന് മുതൽത്തോട്ട് കല്യാണം വീട്ടിൽ തന്നെയായിരുന്നു. ഇന്നലെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇന്നൊന്ന് നിങ്ങളെ വീട്ടിൽ കണ്ടത്. ഇനി നാളെ പോകാനും ആയില്ലേ?
എന്താക്കാനാ, 15 ദിവസം ലീവുള്ളൂ. നാളെ ചെന്ന് രാത്രിക്ക് ഡ്യൂട്ടിക്ക് കയറണം.
നാളെ വൈകുന്നേരം നിങ്ങൾ അവിടെ എത്തുമോ? എന്നിട്ട് നാളെ രാത്രി ഡ്യൂട്ടിക്ക് കയറണോ?
ആ വന്റെ, എല്ലാ പ്രവാസികളും അങ്ങനെ തന്നെയാ.
അച്ഛാ, ടാക്സിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ നേരത്തെ എത്താ പറഞ്ഞു.
ശരി മോനെ.
പിന്നെ അച്ഛാ, അടുത്ത തവണ വരുമ്പോ ഞങ്ങൾ പറഞ്ഞ ലിസ്റ്റ് മറക്കാതെ വാങ്ങണേ.
അതൊന്നും മറക്കില്ല മക്കളെ. നിങ്ങൾ പോയിട്ട് അച്ഛന്റെ പെട്ടിന്ന് പാക്ക്.
ആ ശരി അച്ഛാ.
മനസ്സേ, നീ താഴെ പോയിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അച്ഛാ ടാക്സി വന്നിട്ടുണ്ടേ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, വന്നോ?
ആ വന്നു. പിന്നെ അച്ഛാ അടുത്ത പ്രാവശ്യം ലീവിന് വരുമ്പോ ഞങ്ങൾ പറഞ്ഞ സാധനം മറക്കല്ലേ.
അതെല്ലാം വാങ്ങണ്.
അമ്മ പലതും പറയും, അതുകൊണ്ട് അച്ഛൻ വാങ്ങിക്കാതെ വരല്ലേ.
അതൊന്നും മറക്കില്ല.
അച്ഛാ പാസ്പോർട്ട് എവിടെ?
അതുകൂടെ അമ്മൻ്റെ
അമ്മ എടുത്തല്ലേ? അമ്മയൊന്ന് വേഗം വാ, ടാക്സി വന്നു.
വണ്ടി പാസ്പോർട്ട് എവിടെ?
പാസ്പോർട്ട് ഞാൻ അലമാരി വെച്ച് പൂട്ടി.
അമ്മ എന്തായി പറയുന്നത്? പാസ്പോർട്ട് എടുത്താ അമ്മേ, ഫ്ലൈറ്റ് എടുത്താ വേഗം പോണോ?
എന്തിനാണ് അച്ഛൻ പോകുന്നത്? നിനക്കും ഇവൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിട്ടാ.
അമ്മ എന്തായി പറയുന്നത്? അച്ഛൻ പോവാണ്ട് പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കാനാ?
10-35 വർഷമായിടാ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. നല്ലൊരു വീടാക്കി തന്നില്ലേ? നിങ്ങൾ രണ്ടാം പഠിച്ച് നല്ലൊരു നിലക്ക് എത്തിച്ചില്ലേ? ഇത്രയും കാലം നിങ്ങൾ മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഇനിയെങ്കിലും അങ്ങേർക്ക് വേണ്ടി ജീവിച്ചോട്ടെ.
ഈ അമ്മ എന്തൊക്കെയാ പറയുന്നത്?
മറ്റേ നീ പാസ്പോർട്ട് ഉണ്ട്, നീ ഈ പ്രാവശ്യം കൂടെ ഒന്ന് പോയിട്ട് വരട്ടെ.
അച്ഛന് കുഴപ്പമില്ല, പിന്നെ അമ്മയ്ക്കാ പ്രശ്നം.
അങ്ങേർക്ക് വേണ്ടി മാത്രമല്ലടാ ഞാൻ പറഞ്ഞത്, എനിക്കും കൂടി വേണ്ടിയാ. ഞങ്ങളുടെ കല്യാണം കൊണ്ട് 35 വർഷമായി. ഇതിന്റെ ഇടയ്ക്ക് നിന്റെ അച്ഛന്റെ എല്ലാ ലീവും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച വെറും 3.5 വർഷം മാത്രം. ഇനിയെങ്കിലും ഞങ്ങളൊന്ന് ജീവിച്ചോട്ടെടാ. മതി സുധാട്ടാ, ഇനി പോകണ്ട.
अष्ट कमल का चरखा बनाया, पांच तत्व की पुनी 9-10 मास बुनन को।
പണ്ട് ഞാൻ എത്ര പറഞ്ഞ നിങ്ങൾ ഈ സ്ഥലം വാങ്ങിച്ചത്, ഇപ്പൊ ഒരു ഉപകാരമായില്ലേ?
അത് ശരിയാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ കൃഷി ഇറക്കണം. എന്നാ പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ.
അച്ഛാ അമ്മ ഞാൻ പോയിട്ടാ, സമയായി.
എന്നാ ശരി മോനെ.
അല്ല, ഇപ്പൊ മോൻ ജോലിക്ക് പോയിട്ട് 4-5 മാസമല്ലേ, ഇനി ഐഫോണൊക്കെ സ്വന്തമായി വാങ്ങിക്കാലോ അല്ലേ?
ഐഫോണോ? ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴാമേ പൈസന്റെ വില എന്താന്ന് മനസ്സിലായത്. ഗൾഫിൽ കടന്ന് ഈ കുടുംബം നോക്കാൻ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടെന്നേ എനിക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് യൂസ് ചെയ്യാനേ 20,000-ത്തിന്റെ ഫോണിന് അധികം. ഞാൻ പോട്ടെ, എനിക്ക് സമയമായി.
സത്യം പറഞ്ഞാൽ ജീവിതം എന്താണെന്ന് ഇതുവരെയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കാത്തവരാണ് നമ്മൾ ഭൂരിപക്ഷം വരുന്ന മലയാളികളും. കാരണം മറ്റുള്ളവർക്ക് വേണ്ടിയല്ലാതെ നമുക്ക് വേണ്ടി നമ്മൾ സ്വയം ജീവിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പ്രത്യേകിച്ച് പ്രവാസികൾ. നാട്ടിലേക്കാളും കൂടുതൽ ശമ്പളം പുറത്ത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും പ്രവാസം നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ജീവിക്കാനുള്ള സമ്പാദ്യമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ നാട്ടിൽ വന്ന് പിന്നീടുള്ള നിങ്ങളുടെ ജീവിതം അത് സന്തോഷമായി ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ചില ആളുകൾ ചെയ്യുന്ന പോലെ വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ അവിടെ നിന്നും ഇവിടെ നിന്നും ലോണൊക്കെ എടുത്തിട്ട് നിങ്ങളെ കൊണ്ട് താങ്ങാവുന്നതിൽ അപ്പുറത്ത് ഒരു ആഡംബര വീടൊക്കെ ഉണ്ടാക്കി പിന്നെ അതിന്റെ കടങ്ങൾ തീർക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രവാസത്തിൽ കിടന്ന് ജീവിതം തീർക്കുന്നവരാണ് ഭൂരിപക്ഷം മലയാളികളും. മക്കളെ നല്ല പോലെ സ്നേഹിച്ചു വളർത്തുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതും നിങ്ങൾക്ക് പറ്റുന്ന ഹയർ സ്റ്റഡീസ് മാത്രം. അതിനുശേഷമുള്ള അവരുടെ ചെലവ്, അവരുടെ വീട്, ജോലി, കല്യാണം എല്ലാം അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. അതാണ് നല്ല അച്ഛനമ്മന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ ഇതുപോലെ ജീവിതകാലം മുഴുവൻ പ്രവാസ ലോകത്ത് സ്വന്തം ജീവിതം ഇല്ലാതാക്കിയിട്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് എതിരഭിപ്രായങ്ങളുണ്ടാവും, സപ്പോർട്ട് അഭിപ്രായങ്ങളുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.